നിലവിൽ അന്താരാഷ്ട്ര ക്രിക്കറ്റ് വലിയ മാറ്റങ്ങളിലൂടെയാണ് കടന്നുപോകുന്നത്. സമീപകാലത്ത് ഒരുപാട് പുതിയ മാറ്റങ്ങൾ ICC തങ്ങളുടെ നിയമങ്ങളിൽ വരുത്തിയിട്ടുണ്ട്. ഇപ്പോൾ ഓവർ റേറ്റും ഉമിനീർ ഉപയോഗവും അടക്കമുള്ള കാര്യങ്ങളിൽ പുതിയ നിയമങ്ങളുമായി രംഗത്തെത്തിയിരിക്കുകയാണ് ICC. അവ പരിശോധിക്കാം. 1. Stop clock. ഏകദിന 20-20 ഫോർമാറ്റുകൾക്ക് ശേഷം ഇപ്പോൾ ടെസ്റ്റ് ക്രിക്കറ്റിലും Stop Clock സംവിധാനം നടപ്പിലാക്കാൻ ICC ഒരുങ്ങുകയാണ്. വളരെ കാലമായി ടെസ്റ്റ് ക്രിക്കറ്റ് നേരിടുന്ന ഒരു പ്രധാന പ്രശ്നമാണ് കുറഞ്ഞ ഓവർ റേറ്റ്. Stop Clock സംവിധാനം ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് എത്തുന്നതോടുകൂടി ഈ പ്രശ്നത്തിന് പരിഹാരമുണ്ടാകുമെന്നാണ് ICC കരുതുന്നത്. ഒരു ഓവർ അവസാനിച്ച ശേഷം ഒരു മിനിറ്റിനുള്ളിൽ തന്നെ ഫീൽഡിംഗ് ടീം അടുത്ത ഓവർ എറിയാൻ തയ്യാറായിരിക്കണമെന്നതാണ് നിയമം. ഇതിന് സാധിച്ചില്ലെങ്കിൽ Stop Clock അനുസരിച്ച് അമ്പയർ കൃത്യമായി ഫീൽഡിംഗ് ടീമിന് മുന്നറിയിപ്പ് നൽകും. 2. സലൈവ. നിലവിൽ അന്താരാഷ്ട്ര മത്സരങ്ങളിൽ പന്തിൽ ഉമിനീർ ഉപയോഗിക്കുന്നതിന് വിലക്ക് തുടരുകയാണ്. എന്നിരുന്നാലും ഇപ്പോഴത്തെ സാഹചര്യത്തിൽ പന്തിൽ ഉമിനീർ കണ്ടെത്തുകയാണെങ്കിൽ അപ്പോൾ തന്നെ അമ്പയർ ആ പന്തിൽ മാറ്റം വരുത്തും. അതുകൊണ്ട് തന്നെ പല ടീമുകളും പന്തിൽ മാറ്റം വരുത്താനായി മനഃപൂർവ്വം ഉമിനീർ പുരട്ടാറുണ്ട് എന്നതാണ് വസ്തുത. ഈ സാഹചര്യത്തിൽ ഒരു വ്യത്യസ്തമായ നിയമമാണ് ഇപ്പോൾ ICC മുൻപിലേക്ക് വെക്കുന്നത്. മത്സരം പുരോഗമിക്കുന്ന സമയത്ത് പന്തിൽ വ്യത്യസ്തമായ മാറ്റങ്ങൾ ഉണ്ടെങ്കിൽ മാത്രം അമ്പയർമാർക്ക് ആ പന്ത് മാറ്റിയാൽ മതിയാകും. പന്തിൽ മാറ്റം വരുത്തണമോ എന്ന് പൂർണ്ണമായും തീരുമാനിക്കുന്നത് അമ്പയർ തന്നെയായിരിക്കും. 3. DRS secondary review. ക്രീസിൽ നിൽക്കുന്ന ഒരു ബാറ്റർ കീപ്പർക്ക് ക്യാച്ച് നൽകി പുറത്തായി എന്ന് സങ്കല്പിക്കുക. അമ്പയർ ഇത്തരമൊരു സാഹചര്യത്തിൽ ഔട്ട് വിധിക്കുകയാണെങ്കിൽ ബാറ്റർക്ക് റിവ്യൂ നൽകാൻ അനുവാദമുണ്ട്. ഇത്തരത്തിൽ റിവ്യൂ പരിശോധിക്കുമ്പോൾ പന്ത് ബാറ്റിലല്ല ബാറ്ററുടെ പാഡിലാണ് തട്ടിയത് എന്ന് കണ്ടെത്തുകയാണെങ്കിൽ അത് നോട്ട് ഔട്ടായി മൂന്നാം അമ്പയർ വിധിക്കും. എന്നാൽ പുതിയ മാറ്റങ്ങൾ പ്രകാരം പന്ത് ഇത്തരത്തിൽ ബാറ്ററുടെ പാഡിൽ തട്ടുകയാണെങ്കിൽ അതിലെ LBW സാധ്യതകൾ കൂടി പരിശോധിക്കേണ്ടതുണ്ട്. ബോൾ ട്രാക്കിംഗ് അടക്കമുള്ള കാര്യങ്ങൾ പ്രയോജനപ്പെടുത്തി പൂർണ്ണമായും LBW അല്ലെന്ന് ഉറപ്പുവരുത്തിയാൽ മാത്രമേ ഇനി മുതൽ മൂന്നാം അമ്പയർക്ക് ഇത്തരം തീരുമാനങ്ങളിൽ not out വിധിക്കാൻ സാധിക്കൂ. 4. Noball catch. സാധാരണയായി നോ ബോളുകളിൽ ഫീൽഡർ ക്യാച്ച് സ്വന്തമാക്കിയാൽ ആ ക്യാച്ചിന്റെ വ്യക്തത പരിശോധിക്കാറില്ല. എന്നാൽ ഇനി മുതൽ നിയമത്തിൽ വ്യത്യാസം വരികയാണ്. നോ ബോൾ ആണെങ്കിൽ കൂടി ഒരു ഫീൽഡർ ക്യാച്ച് സ്വന്തമാക്കിയാൽ അതിന്റെ ആധികാരികത അമ്പയർ പരിശോധിക്കേണ്ടതുണ്ട്. ക്യാച്ച് കൃത്യമാണെങ്കിൽ ബാറ്റിംഗ് ടീമിന് നോ ബോളിന്റെ ഒരു റൺസ് മാത്രമേ ലഭിക്കൂ. എന്നാൽ ക്യാച്ച് കൃത്യമല്ലെങ്കിൽ ബാറ്റർ ഓടിയെടുത്ത റൺസും ടീമിന് ലഭിക്കും. 5. Short run. ഒരു ബാറ്റർ റണ്ണിനായി ഓടുന്ന സമയത്ത് എതിർ ക്രീസിൽ ബാറ്റ് കുത്താതെ മടങ്ങുകയാണെങ്കിൽ ഷോർട്ട് റണ്ണായി കണക്കാക്കും. പല സാഹചര്യത്തിലും ബാറ്റർമാർ മനഃപൂർവ്വം ഇത്തരത്തിൽ ഷോർട്ട് റണ്ണുകൾ നേടാറുണ്ട്. പലപ്പോഴും യാദൃശ്ചികമായും ഷോർട്ട് റണ്ണുകൾ സംഭവിക്കാം. എന്നാൽ ഇനി ഇത്തരത്തിൽ ഷോർട്ട് റണ്ണുകൾ ഉണ്ടാവുകയാണെങ്കിൽ ഫീൽഡിംഗ് ടീമിലെ ക്യാപ്റ്റനാണ് ഏത് ബാറ്റർ അടുത്ത പന്ത് നേരിടണമെന്ന കാര്യം തീരുമാനിക്കുക. മാത്രമല്ല, മനഃപൂർവ്വം ഇത്തരത്തിൽ ഷോർട്ട് റണ്ണിന് ശ്രമിക്കുകയാണെങ്കിൽ 5 റൺസ് പെനാൽറ്റിയും നൽകുന്നതാണ്. 6. Full time player replacement. ആഭ്യന്തര ക്രിക്കറ്റിലാണ് ഇത്തരമൊരു നിയമം വരുന്നത്. അത്തരത്തിൽ ഒരു താരത്തിന് ഗുരുതരമായി പരിക്കേൽക്കുകയും അത് മാച്ച് ഒഫീഷ്യൽസിന് ബോധ്യപ്പെടുകയും ചെയ്താൽ ടീമുകൾക്ക് മുഴുവൻ സമയവും കളിക്കാൻ പാകത്തിന് താരങ്ങളെ പകരക്കാരായി ഇറക്കാം.
കൂടുതൽ സ്പോർട്സ് വാർത്തകൾക്കും അപ്ഡേറ്റ്സിനും നമ്മുടെ more sports YouTube channel subscribe ചെയ്യുക.
ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യാനും മറക്കരുത്.